കേരളം മികച്ച സിനിമകളും സാംസ്കാരിക പാരമ്പര്യവുമുള്ള നാട്. എന്നാൽ 2017-ൽ ആ വെള്ളി വെളിച്ചത്തിന് പിന്നിലെ ചില ഇരുണ്ട യാഥാർത്ഥ്യങ്ങൾ പുറത്തുവന്ന ഒരു സംഭവമുണ്ടായി. ഒരു പ്രമുഖ നടി ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. ആ അന്വേഷണം ചെന്നെത്തിയത് മലയാള സിനിമയിലെ ജനപ്രിയ നായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദിലീപിലേക്കാണ്. ഇതൊരു സാധാരണ സിനിമാ ഗോസിപ്പല്ല. വ്യക്തിവൈരാഗ്യം, ക്രിമിനൽ ഗൂഢാലോചന, സാക്ഷികളെ സ്വാധീനിക്കൽ, തെളിവുകൾ നശിപ്പിക്കൽ എന്നിങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ നിറഞ്ഞ് 7 വർഷത്തിലധികമായി തുടരുന്ന ഒരു നിയമയുദ്ധമാണിത്. എന്താണ് യഥാർത്ഥത്തിൽ ദിലീപ് കേസ്? എന്തുകൊണ്ടാണ് ഇതിന്റെ വിചാരണ ഇത്രയധികം നീണ്ടുപോകുന്നത്? നമുക്ക് വസ്തുതകൾ ഓരോന്നായി പരിശോധിക്കാം. ഈ കേസിന്റെ ഉള്ളുകള്ളികൾ മനസ്സിലാക്കാൻ നമ്മൾ 2017 ഫെബ്രുവരി 17-ലേക്ക് തിരിച്ചു പോകണം. തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് ഡബ്ബിങ്ങിനായി വരികയായിരുന്ന പ്രമുഖ നടിയുടെ കാർ തടയപ്പെടുന്നു. സിനിമ മേഖലയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പൾസർ സുനി എന്ന സുനിൽ കുമാറും സംഘവും നടിയുടെ കാറിലേക്ക് അതിക്രമിച്ചു കയറുന്നു. തുടർന്ന് കൊച്ചി നഗരത്തിലൂടെ ഏകദേശം 2 മണിക്കൂറോളം കാർ ഓടിക്കുകയും ഇതിനിടയിൽ നടിയെ ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് കേസ്. ബ്ലാക്ക്മെയിൽ ചെയ്യാനായി പ്രതികൾ ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. ഒടുവിൽ ഒരു സംവിധായകന്റെ വീടിന് സമീപം നടിയെ ഇറക്കിവിട്ട് സംഘം കടന്നുകളഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും തളരാതെ ആ നടി പോലീസിൽ പരാതി നൽകാൻ കാണിച്ച ധൈര്യമാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ ശക്തി. പോലീസ് അതിവേഗം പ്രവർത്തിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ പ്രധാന പ്രതിയായ പൾസർ സുനിയെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തു. പണത്തിനു വേണ്ടി ഡ്രൈവർമാർ നടത്തിയ ഒരു ക്രൂരകൃത്യം മാത്രമാണിതെന്ന് എല്ലാവരും കരുതി. എന്നാൽ സുനിയുടെ മൊഴികൾ ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ഇതൊരു സാധാരണ ആക്രമണമല്ലെന്നും ഇതൊരു കൊട്ടേഷൻ ആയിരുന്നുവെന്നും പൾസർ സുനി പോലീസിനോട് വെളിപ്പെടുത്തി. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ തന്നെ ഏൽപ്പിച്ചത് മറ്റാരുമല്ല, മലയാളികളുടെ പ്രിയതാരം ദിലീപ് ആണെന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. വ്യക്തിവൈരാഗ്യമാണ് ഇതിന് പിന്നിലെ കാരണമായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്നത്. ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിലേക്കും കാവ്യ മാധവനുമായുള്ള വിവാഹത്തിലേക്കും നയിച്ച സംഭവങ്ങളിൽ ആക്രമിക്കപ്പെട്ട നടി ഇടപെട്ടു എന്ന സംശയമാണ് പകയ്ക്ക് കാരണമെന്നാണ് പോലീസ് ഭാഷ്യം. ഒരു സൂപ്പർസ്റ്റാർ സഹപ്രവർത്തകയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകി എന്നത് കേരളത്തെ ഞെട്ടിച്ചു. തുടർന്ന് 2017 ജൂലൈ 10-ന് ഗൂഢാലോചന കുറ്റം ചുമത്തി ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 85 ദിവസത്തോളം ജയിലിൽ കിടന്ന ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. എന്നാൽ ദിലീപ് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയും തന്നെ തകർക്കാൻ സിനിമയിലെ ചിലർ നടത്തിയ ഗൂഢാലോചനയാണിതെന്ന് വാദിക്കുകയും ചെയ്തു.
2017 പ്രതികളെ പിടികൂടിയിട്ടും എന്തുകൊണ്ടാണ് ഇന്നും നമ്മൾ ഈ കേസിനെക്കുറിച്ച് സംസാരിക്കുന്നത്? ഈ കേസ് ഇത്രയധികം സങ്കീർണമാകാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. കൂറുമാറിയ സാക്ഷികൾ. സിനിമാ മേഖലയിലുള്ള പലരും ആദ്യം പോലീസിന് നൽകിയ മൊഴി പിന്നീട് കോടതിയിൽ തിരുത്തിപ്പറഞ്ഞു. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. മെമ്മറി കാർഡ് വിവാദം. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ആക്രമണ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്. കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ ഈ കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. അതായത് കോടതിയുടെ കൈവശമിരിക്കെ ആരോ നിയമവിരുദ്ധമായി ഈ കാർഡ് തുറന്നു പരിശോധിച്ചു എന്നർത്ഥം. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടു. ബാലചന്ദ്രകുമാറിന്റെ വരവ്. 2021 വിചാരണ അവസാനിക്കാറായ സമയത്താണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ദിലീപ് വീട്ടിലിരുന്ന് ആക്രമണ ദൃശ്യങ്ങൾ കണ്ടെന്നും ഉദ്യോഗസ്ഥരെ വകവരുത്താൻ ഗൂഢാലോചന നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിന്റെ ഓഡിയോ ക്ലിപ്പുകളും പുറത്തുവിട്ടു. ഇത് കേസിൽ തുടരന്വേഷണത്തിന് വഴിയൊരുക്കി. ഒടുവിൽ 2025 ഡിസംബർ 8-ന് ആ നിർണായക നിമിഷം വന്നെത്തി. 7 വർഷത്തോളം നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് വിചാരണ കോടതി വിധി പ്രസ്താവിച്ചു. ദിലീപിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആശ്വാസം നൽകുന്ന വിധിയാണ് കോടതിയിൽ നിന്നുണ്ടായത്. സംശയത്തിന് അതീതമായി കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിക്കാത്തതിനാലും തെളിവുകളുടെ അഭാവത്താലും ദിലീപിനെ കോടതി വെറുതെ വിട്ടു. തനിക്കെതിരെ നടന്നത് ഗൂഢാലോചനയാണെന്ന ദിലീപിന്റെ വാദം പരോക്ഷമായി ശരിവെക്കുന്നതാണ് ഈ വിധി. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. കൂറുമാറിയ സാക്ഷികളും സാങ്കേതികമായ തെളിവുകളുടെ കുറവുമാണ് തിരിച്ചടിയായതെന്ന് നിയമവിദഗ്ധർ വിലയിരുത്തുന്നു. എന്നാൽ ഈ വിധിക്കെതിരെ പ്രോസിക്യൂഷനും അതിജീവിതയും മേൽക്കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. നിയമപോരാട്ടം തുടരും. എങ്കിലും നിലവിൽ ജനപ്രിയ നായകൻ ഇത് വലിയൊരു വിജയമാണ്. ഈ വിധിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കോടതിയുടെ നിരീക്ഷണം ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.